രണ്ട് ലോഡ് വീട്ടിൽ കൊണ്ടുവച്ചിട്ടാണ് ആൾ വരുന്നത്.
അപ്പുറത്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് ലെഫ്റ്റ് കട്ട്, ലെഫ്റ്റ് അതിന്റെ അടി കൂടെ പോ.
ആളൊക്കെ വെള്ളം പൊന്തിയിൽ എവിടുന്നോ ഇറങ്ങിക്കാണ്. ഇവിടെയൊക്കെ ഒരു പാടാണ്. ആ പാടം തോടൊക്കെ പാടം ഒന്നായിട്ടൊരു ഇതായിട്ട് പരന്നൊഴുകാണ്. റോട്ടിൽ കൂടെ അങ്ങനെ വെള്ളം കയറിയതാ ഇപ്പുറത്തെ പാടത്തേക്ക് മറിയാണ്. ഈ അടയാളം കണ്ടു കഴിഞ്ഞാൽ അറിയാം നന്നായിട്ട് വെള്ളം മറിഞ്ഞിരുന്നു. ഇപ്പോൾ വെള്ളം കുറഞ്ഞിട്ടാണ്. എന്തായാലും എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, പുറത്തിറങ്ങുമ്പോൾ വെള്ളം ശ്രദ്ധിക്കുക. അതിപ്പോൾ പാടം റോഡൊക്കെ ഏതാണ്ട് ഒരേപോലെ ഇരിക്കണു. അപ്പോൾ വണ്ടികളൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് പോണത്. സൈലൻസർക്ക് വെള്ളം കയറിയാൽ പണി കിട്ടും അല്ലേ? ഇനി നമ്മുടെ വെള്ളപ്പൊക്ക് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ നിന്ന് പോയാൽ എന്താ അവസ്ഥ നോക്കാം. ഇതാ അവിടെ നമ്മുടെ വെള്ളപ്പൊക്ക് ചെറിയൊരു ഗ്യാപ്പാണുള്ളൂ ഇവിടെ. ഇവിടെ ഒരു തിട്ട് ഇടിഞ്ഞു കഴിഞ്ഞാൽ സീനാവും.
അങ്ങനെ അങ്ങോട്ട് സ്ട്രൈറ്റ് പോ, എന്നിട്ട് അവിടുന്ന് കട്ട് ചെയ്യാം വേലത്തോടത്തേക്ക്. അങ്ങനെ തന്നെ സ്ട്രൈറ്റ് പോ. ആ അത്ര ഉള്ളുണ്ടോ? ആ ഉണ്ട്. പിന്നെ അവിടെ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വരമ്പുണ്ട്, അവിടുന്ന് നേരിട്ട് പോകട്ടോ. ഒരു കടായുണ്ട്, ഒരു വരമ്പായില്ലേ? വരമ്പായില്ലേ? ആ വരമ്പമ്മ കേറ്, വരമ്പമ്മ കേറ്, തട്ടിപ്പോകുക. അതിന് ചാല ഒഴുകുണ്ടാവും. എന്നിട്ട് നാട് പോ. നാലാമത്തെ ഏരിയ ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്. അപ്പുറത്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് ലെഫ്റ്റ് കട്ട്, ലെഫ്റ്റ് അതിന്റെ അടി കൂടെ പോ, ലെഫ്റ്റ് അതിന്റെ അടി കൂടെ പോ, അതിനെ പോ, അതിനെ പോ, പോ പോ. ഞാൻ വന്ന വഴിക്കന്നെ തപ്പി പിടിച്ചിട്ട് പോരെ. ആ വരമ്പത്തേക്ക് കയറി, വരമ്പിന്റെ അപ്പുറത്ത് അടിയിലേക്ക് ഇറക്കുക, എന്നിട്ട് പോരെ.
ഫാറൂഖ് ഒരു മരുന്നടിക്കണ മെഷീനും കുറച്ച് മരുന്നുകളൊക്കെ പൂളത്തോട്ടത്തിൽ വെള്ളം നിറഞ്ഞിട്ട് പെട്ടുപോയതാണ്. അപ്പോൾ ആർക്കും എടുക്കാൻ വയ്ക്കാനായിട്ട് ലാസ്റ്റ് ഇതാ ഫാറൂഖ് വന്ന് സാധനം അവിടെ ഇതിൽ നീന്തിപ്പോയി സാധനങ്ങളൊക്കെ സംരക്ഷിച്ച് ഇതാ അവിടെ കൊടുന്ന് അതിൻ്റെ ഉടമസ്ഥനെ ഏൽപ്പിക്കുകയാണ്.
ഇതേ ഒരുത്തൻ വരുന്നുണ്ട് കേട്ടോ, ഒരു നീർക്കോലി മച്ചാനാണ്. ആളൊക്കെ വെള്ളം പൊന്തിയിൽ എവിടുന്നോ ഇറങ്ങിക്കാണ്, താവളം നഷ്ടപ്പെട്ടിട്ടേ ഇത് അവിടെ കയറിയിട്ടുണ്ടാണ്. നമ്മുടെ വെള്ളത്തിലാശാന്മാരാണ് കേട്ടോ. അവിടെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ കായിയേട്ടുണ്ട്, ആസാരിക്കായി. ആള് തേങ്ങ രണ്ട് ലോഡ് വീട്ടിൽ കൊണ്ടുവച്ചേക്കണു. തോട്ടിന്ന് രാവിലെ വന്ന് പെറുക്കിയിട്ട് രണ്ട് ലോഡ് വീട്ടിൽ കൊണ്ടുവച്ചിട്ടാണ് ആള് വരുന്നത്. കുളിച്ച് ഫ്രഷായി വന്നിക്ക. നിങ്ങൾക്ക് തേങ്ങയൊന്നും കിട്ടിയില്ല?
എന്റെ വായിലുണ്ട് അഞ്ചാറ് തേങ്ങ എന്റെ വായില്ല എടുക്കാൻ പറ്റണ്ടേ, വെറും വെറും വെള്ളമാണ്.
അപ്പൊ രാവിലെ വരണ്ടേ, തേങ്ങയൊക്കെ ആണുങ്ങൾ കൊണ്ടായി. ഇതാ ഈ കാണുന്നത് ഒരു കപ്പത്തോട്ടാണ് കേട്ടോ. അതൊക്കെ ഏതാണ്ട് മുക്കാ ഭാഗത്തോളം വെള്ളത്തിലായിക്കണു. അതൊക്കെ അത്രയും ഉയർന്ന സ്ഥലമായിരുന്നു. പക്ഷേ ഇവിടെ അടക്കം വെള്ളം കയറിയിട്ടുണ്ട് ഇപ്രാവശ്യം. ഇനിയിപ്പോൾ മഴ തുടർന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ആകുമെന്ന് പറയാൻ പറ്റില്ല. ഈ ഭാഗമൊക്കെ ഏതാണ്ട് മൂടിട്ടോ, ഫുള്ളായിട്ട് മൂടി. തല മാത്രമാണ് കാണാനുള്ളൂ. അവിടെ നാട്ടിലൊരു വൈറലായ ഒരു മനുഷ്യനാണ്, വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ, കായ് കൊടുത്തിട്ടാണ്, കായ് കിട്ടുമ്പോൾ കായ്.
ഇതാ അവിടെ കാഴ്ചക്കാരായിട്ട് ഒരുപാട് ആൾക്കാർ.
അന്നേ അന്നാണ് ആണ് തളങ്ങട്ടെ.
ലോകം അറിയപ്പെട്ടില്ലേ?
ഇതിപ്പോ എവിടെ അറിയിച്ചിട്ടാ?
ഇതിപ്പോൾ അമേരിക്കക്ക് എത്തുട്ടോ.
ആ കൊടവണോ?
അമേരിക്ക പര്യന്തനം ഇതൊക്കെ.
ഇവിടെ രാവിലെ രണ്ട് മലമ്പാമ്പിനെ കണ്ടിരുന്നു ഇത്ര. പക്ഷെ നമ്മൾ വന്നപ്പോഴേക്ക് ഒക്കെ എങ്ങോട്ടോ സ്കൂട്ടായിക്കണു. ഞങ്ങൾ രാവിലെ ഇവിടെ വന്നായിരുന്നോ? രാവിലെ വെള്ളം നല്ല ഉണ്ടായിരുന്നു, ഇപ്പം കുറഞ്ഞ അത്ര അല്ലേ? പാടത്തിൻ്റെ വരമ്പ് ഏതാണ്ട് വെള്ളം മൂടിക്കണു. തൊട്ടപ്പുറത്തൊരു കവുങ്ങും തോട്ടം കിടക്കണം, അതൊക്കെ വെള്ളത്തിലേക്കണു ഏതാണ്ട്. ഇവിടെയൊക്കെ ഒരു പാടാണ്. ആ പാടം തോടൊക്കെ പാടം ഒന്നായിട്ടൊരു ഇതായിട്ട് പരന്നൊഴുകാണ്. ഞങ്ങളിങ്ങനെ നടന്നു നോക്കുകയാണ്, സംഭവം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നോക്കാൻ. എവിടെ ഒരു കളായി ഉണ്ട് പറയുന്നുണ്ട്, ഒന്നും കാണാല, വെള്ളം മൂടിയിട്ടൊന്നും കാണാല. ഇട്ട് കഴിഞ്ഞാൽ പണി പാളും കളായിൽ. ഇതാ ദൂരെ അല്ലേ?
സ്പോട്ടിൽ നാല് പുറത്തൊക്കെ ഉണ്ട്. ആ
ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ. ആ അതാ ഒന്ന് രണ്ട് മൂന്ന് നാല് തേങ്ങ ഉണ്ട് കേട്ടോ. അതുപോലെ അവിടെ ഒരു മൂന്നാലും കാണാനുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ ഒരു മൂന്നാല് തേങ്ങ കിടക്കുന്നുണ്ട്.
ആ തൊടി തന്നെ.
ഈ തേങ്ങയൊക്കെ ഒലിച്ചു കേട്ടോ. അതിൻ്റെ ഓണർമാരത് അറിയിച്ചു കഴിഞ്ഞാലേ അപ്പുറത്തുനിന്ന് ഒലിച്ചു വന്ന തേങ്ങകളാണ്.
ഇതല്ലേ
നമുക്കൊരു കാര്യം ചെയ്യാം, ഈ തെങ്ങിൻ്റെ വീട്ടിലിടാം, എന്നാൽ വല്ലാണ്ട് ഒലിച്ചില്ലല്ലോ, അവിടെ കിടക്കട്ടെ.
ഇല്ല, ഫുള്ള് തേങ്ങ.
ഇതിലിറങ്ങി തെരഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് അമ്പതെണ്ണേലും കിട്ടില്ലേ മൊത്തം.
എന്താ അമ്പതെണ്ണം ബാക്കിയായിരിക്കാം. അമ്പത് നൂറ് നല്ല കിട്ടും. തേങ്ങ കണ്ടമാണ്ട് ഇവിടെ ഇറങ്ങൂലേ? ഇവിടെ ഒരാൾക്ക് വെള്ളം ഉണ്ടാവൂലേ?
ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, ബ്ലോക്ക് ആയിക്കണേ ഞങ്ങൾ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ ഫുള്ള് വെള്ളമാണ്, വരമ്പ് മൂടി.
വരുമ്പോ വെള്ളം അറിയാം നമ്മള്.
ആ അത് നമ്മുടെ ഒരു ടൈപ്പ് കൂണാട്ടോ. ഇത് പുക വരുന്നുണ്ടോ? ഞെക്കി കഴിഞ്ഞാൽ പുക വരുന്നുണ്ട്. കണ്ടോ കണ്ടോ?
<laughs>